തിരുവനന്തപുരത്ത്.
നിയന്ത്രണം വിട്ട കാറ് കുളത്തിൽ വീണ ഒരാൾ മരിച്ചു. പാറശാല പാറശാല ഐരക്കുളത്തിലാണ് കാർ വീണത്. കാറിനുള്ളിൽ അഞ്ചു പേരുണ്ടായിരുന്നു. വിവരങ്ങളുമായി ഗോകുൽനാഥ് ചേരുന്നുണ്ട്. ഗോകുൽ, ഇതെങ്ങനെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്? അഞ്ചു പേരാണ് കാറിലുണ്ടായിരുന്നത്. അതിൽ ഒരാളുടെ മരണം സംഭവിച്ചു. ബാക്കിയുള്ളവരുടെ ആരോഗ്യനില എങ്ങനെയാണ്?
സന്ധ്യ, രതീഷ്, ഇന്ന് വൈകുന്നേരം നാല് മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. കാറ് നിയന്ത്രണം വിട്ട് കുളത്തിലേക്ക് പതിക്കുകയായിരുന്നു. നാട്ടുകാർ പറയുന്നത് ഈ കുളത്തിന് കൈവരിയോ അല്ലെങ്കിൽ അത്തരത്തിൽ സുരക്ഷാ വേലിയോ ഭിത്തിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെ അപകടങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഈ ഒരു അപകടവും നടക്കുന്നത്. ഈ കുളത്തോട് ചേർന്നിട്ടുള്ള റോഡിനോട് ചേർന്ന വശത്തിലൊക്കെ തന്നെ കാട് മൂടിയ അവസ്ഥയിലുമാണ്. അതുകൊണ്ട് തന്നെ ഈ ബ്ലൈൻഡ് സ്പോട്ടായി നിൽക്കുകയുമാണ് കുളം. അങ്ങനെയാണ് കാർ ഇത്തരത്തിൽ കുളത്തിനുള്ളിലേക്ക് പതിക്കുന്നത്. കാറിൽ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. ഒരു സൈനികൻ്റെതാണ് കാറെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം എത്തിയിട്ട് ഇപ്പോൾ പന്ത്രണ്ട് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. സുഹൃത്തുക്കളായ അഞ്ചു പേർ ചേർന്നാണ് കാറിൽ സഞ്ചരിച്ചതെന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. എന്തായാലും ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. അഞ്ചു പേരെ ഉണ്ടായിരുന്നുള്ള ഉണ്ടായിരുന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ സംശയം അവശേഷിക്കുകയാണ്. ഫയർഫോഴ്സ് സംഘമുണ്ട്. ഫയർഫോഴ്സ് സംഘം ഇപ്പോഴും കുളം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അഞ്ചു പേരെയാണ് ഇപ്പോൾ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. ഇവരൊക്കെ തന്നെ ബോധരഹിതരായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതായത് വെള്ളത്തിൽ വീണ് മണിക്കൂറുകൾക്ക് ശേഷമാണ്, ഒരു മണിക്കൂർ എടുത്തു ഇവരെ രക്ഷപ്പെടുത്താൻ. ഇതിൽ പ്രദീപ് എന്ന ആളാണ് മരണപ്പെട്ടത്. ബാക്കി വരുന്ന നാല് പേർ ഇപ്പോഴും പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. ഇവരെ പലരെയും ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്യുമെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി.
ആയിരം സ്വദേശിയായ പ്രദീപാണ് മരണപ്പെട്ടത്.
ശരി ശരി.